ശ്വേതാംബരധരേ ദേവി, ശ്വേതാംബരധരേ ദേവി, ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിണേ ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. ജഗസ്ഥിതേ ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി, പത്മാസനസ്ഥിതേ ദേവി, പരബ്രഹ്മസ്വരൂപിണി.
ശംഖ് ഊതി ദേവിയുടെ വരവ് അറിയിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഗ്രാമം മുഴുവനും ഇന്ന് ഗ്രാമദേവതയുടെ വരവിനായിട്ട് കാത്തിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഒരു ഉത്സവ ലഹരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ലഹരിയിലാണ് ഞാനും അമ്മയും സരസുവും ഒക്കെ ഇന്നത്തെ ദിവസം. പിന്നെ നാട്ടിലെത്തിയാൽ എൻ്റെ ക്യാമറയിലെ പിന്നിലെ കൈകൾ ഒന്നുകിൽ സരസു അല്ലെങ്കിൽ അമ്മ ആയിരിക്കുമല്ലോ. അത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടില്ലേ? അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇന്ന് നമ്മുടെ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ലാസ്റ്റ് ഇയറിലും നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദേവിയുടെ വരവിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും ഇതേ ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരു നൊസ്റ്റാൾജിക് മെമ്മറീസ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. പഴയ കാലം പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാൻ പറ്റി.
വലിയ ഇല നടുക്ക് വെക്ക്. ആണ്ട അങ്ങനെ. അത് വെക്ക്. എന്നിട്ട് ഇത് അപ്പുറം ഇപ്പുറം വെക്ക്.
ഒരെണ്ണം
ഒരെണ്ണം അവിടെ കണ്ട വിളക്കിന് കർപ്പൂരം.
കത്തിക്കണ്ട,
വേണ്ട, കത്തിക്കണ്ട.
ഇതെവിടെ വെക്കുന്നേ?
ആ ഇല വെക്കും, മറ്റേ ആ വലിയ ഇലയില്, ആ കൊച്ചിലയില് ആ
മുമ്പിലോ? അങ്ങനാണോ?
ഇതെങ്ങനാ?
അവര് വന്നെടുത്ത് വെച്ചോളൂ.
അതെ.
ഞാൻ വിചാരിച്ചു അടി വീണു എന്ന്. സരസു ഒന്ന് പറയും, അമ്മ വേറൊന്ന് പറയും, ഇത് ചെയ് അത് ചെയ്. അയ്യോ ആകെപ്പാടെ കൺഫ്യൂഷനായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഈ കല്യാണ മണ്ഡപങ്ങളിൽ പെണ്ണിനോടും ചെറുക്കനോടും താലികെട്ട് മാല പിടി ഇങ്ങനെ ഇങ്ങനെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്കൊക്കെ പണ്ടൊക്കെ ഇതൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് കാലമായപ്പോൾ തെറ്റരുതല്ലോ ഒന്നും. പഴ ചങ്ങഴി ഇതൊക്കെ വെക്കുന്നതിനൊക്കെ ഒരു കണക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേവി വരുമ്പോഴത്തേക്ക് ദേവിക്കായിട്ട് വെറ്റാപ്പാക്ക്, നാണയം, ചന്ദനത്തിരി, കർപ്പൂരം ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ദേവി വരുന്ന ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ കത്തിക്കാറുള്ളൂ. അതുപോലെ വീട്ടിൽ ദേവിക്ക് വരുമ്പോൾ കൊടുക്കാനായിട്ട് പൂ മാല. പണ്ട് വീടുകളിൽ നിറയെ പൂക്കളുണ്ട്, നമ്മൾ തന്നെ മാല കെട്ടിയുണ്ടാക്കുകയായിരുന്നു. ഇപ്പം പിന്നെ പൂക്കളുടെ കുറവ്, അതുപോലെ തന്നെ മാല കെട്ടാനൊക്കെ തന്നെ മറന്നുപോയി എന്ന് വേണേൽ പറയാം. ഇത് വാങ്ങുവാണ് ഞാൻ ചെയ്തത്. അതുപോലെ തന്നെ ദേവിക്ക് അണിയാനായിട്ട് നമ്മൾ പട്ടുപുടവ, ഉടയാടയെന്ന് പറയുമല്ലോ, അത് കൊടുക്കാറുണ്ട്. ഇതൊന്നും നിർബന്ധമല്ല, നമ്മുടെ ഒരു മനസ്സിൻ്റെ തൃപ്തിയാണ് ഇതൊക്കെ കേട്ടോ. അതുപോലെ ഇത് വാങ്ങാൻ കിട്ടും നമുക്ക് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ക്ഷേത്രത്തിന് മുമ്പിലെ കടകളിൽ. അങ്ങനെ ഇതൊക്കെയായിട്ട് നമ്മളിങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
ഓരോരുത്തരൊക്കെ എന്ത് വാങ്ങാൻ
ആ, ഇതൊക്കെ കൊണ്ടുനടക്കാൻ ഭയങ്കര വിലയല്ലേ?
1.5 കിലോ 3 കിലോ.
ആ, ഇന്ന് ആയിക്കോട്ടെ. ഞാൻ പക്ഷെ അപ്പൊ വാങ്ങിച്ചില്ല.
എന്താ വാങ്ങാ?
അതൊന്നും അറിയത്തില്ല, എന്തോ വാങ്ങി. പക്ഷെ ഇന്നൊരു സാരി ഉടുക്കായിരുന്നു. എത്ര പറഞ്ഞാലും കേക്കത്തില്ല, ഒരു സാരി ഉടുട്ടേക്കണം.
ആര്?
ആ ആ, നൈറ്റി ജനിച്ച വ്യക്തി,
ഞാനോ? ഓ, ഇതെന്തോ വേണം.
കഷ്ടം.
നമ്മള് പാപ്പരല്ലേ?
അയ്യോ, പാപ്പറിന്റെ നിർവചനമൊക്കെ മാറും. വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട്, റോഡ് അടുത്ത് തന്നെ ആയതുകൊണ്ട് ഓൺ വോയിസ് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും. അതുപോലെ നല്ല കാറ്റും മഴക്കോളും ഒക്കെ ആയിരുന്നു, ഒരു ഇരുട്ട് പോലായിരുന്നു. ഇതൊരു 3:30 മണി സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യം ഇതിൻ്റെ രസീതൊക്കെ എഴുതുന്ന ആൾക്കാർ വരുന്നു. അതുപോലെ തന്നെ പണ്ട് എല്ലാ വീടുകളിലും കൃഷിയുണ്ടായിരുന്നു. നമുക്ക് നെല്ല് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ട്. ഇന്നിപ്പോൾ ആരുടെ വീട്ടിലും നെല്ലില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ നിന്ന് അവർ നെല്ല് കൊണ്ടുവന്നാണ് നമ്മളെ പറ നിറയ്ക്കുന്നത്. അത് ആദ്യം ആൾ വരും. അതുപോലെ ദേവിയെ ഇരുത്താനുള്ള പീഠവും അവർ നേരത്തെ കൊണ്ടുവെക്കും. പിന്നെ കാത്തിരിപ്പെന്ന് പറയുന്ന ഒരു ഭയങ്കരമല്ലേ, കാത്തിരിപ്പ് ഇങ്ങനെ വരുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സമയം ഭയങ്കര കൂടുതലായിട്ട് തോന്നും. ഇത്ര ഒരുങ്ങിയിട്ടും ദേവിയെ കാണാത്തതിന് റോഡിൽ പിന്നെയും പോയി നോക്കുവാണ് ഞാൻ. അത് നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു എല്ലാ കാര്യത്തിലും നമുക്കുള്ള ആ ഒരു ഇതല്ലേ, ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാണുന്നില്ല കാണുന്നില്ല. ദേവിക്ക് തൊട്ടടുത്ത വീട്ടിൽ കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരാൻ ഒരു ഇത്തിരി ലേറ്റ് ആയതെങ്കിലും പോയി ഒന്നുകൂടെ ഞാൻ നോക്കി.
നമ്മളെ കാണാൻ ആര് നമ്മുടെ വീട്ടിൽ വന്നാലും നമ്മൾ വാതിൽ വരെ അവരെ അനുഗമിക്കുന്ന ഒരു നമുക്കൊരു പതിവില്ലേ, അതുപോലെ ദേവിയെ വാതിൽ വരെ അനുഗമിച്ച് പറഞ്ഞയച്ച ശേഷം നമുക്ക് ഇനി ഇവിടെ കാത്തിരിപ്പാണ്. അടുത്ത വർഷം ഇതേ ദിവസമേ ഇനിയും ദേവി നമ്മളെ കാണാൻ വരത്തുള്ളൂ. ഓണാട്ടുകരയിൽ മാത്രമേ ഉള്ളൂ ഈ ചടങ്ങെന്ന് എനിക്കറിയില്ല. വടക്കൻ കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ ഒന്ന് പറയണേ, എനിക്കറിയില്ല കേട്ടോ, അറിയാവുന്നവരൊന്ന് പറയണേ. അതുപോലെ ദേവിയെ നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു ചടങ്ങുണ്ട്. കണ്ടു നിൽക്കുന്നവരുടെ കണ്ണുകളിൽ കണ്ണുനീര് നിറയുന്ന ഒരു ചടങ്ങ്. അത് രാത്രിയിൽ 7:30-ക്കാണ്, 10:30-യോടാവും അത് തീരുമ്പോൾ. ഉറപ്പായിട്ടും നമ്മൾ ആ കാഴ്ച നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വിളക്ക് ദേവി പോകുന്നിടം വരെ അണയാൻ പാടില്ല. അത് കാരണം ഇത് ഞാൻ അകത്തോട്ടെടുത്ത് വെക്കുകയാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് നമുക്ക് ആ ചടങ്ങിനും പോകണം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും നമ്മുടെ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.